അങ്ങനെ അച്ഛൻ പെട്ടെന്ന് പോവുകയും ഒറ്റക്കാവുകയും ചെയ്തപ്പോൾ ചെറിയ മോളാണ്, അവളുടെ ലൈഫ് സുരക്ഷിതമാകണം, അതുകൊണ്ട് ഈ നഗരത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ബോൾഡ് ആകണം എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടായിരിക്കുമല്ലോ അമ്മ അങ്ങനെ അല്ലേ ഒരു തീരുമാനം എടുത്തത് അല്ലേ?
ആയിരിക്കും. അതെ.
അത് പക്ഷേ എനിക്ക് തോന്നുന്നത് Seema എന്ന വ്യക്തിയെയും Seema എന്ന നടിയെയും പിന്നീട് രൂപപ്പെടുത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ അമ്മയുടെ ആ ഒരു തീരുമാനം
അഭിനയിക്കാനല്ല താല്പര്യം. അമ്മയ്ക്ക് എന്നെ പഠിപ്പിച്ച് നല്ല ഒരു വലിയൊരു ആളാക്കണമെന്ന്. പക്ഷേ എനിക്ക് സത്യത്തിലൊരു നേഴ്സാവണമെന്നാണ്. വലിയ മോഹങ്ങളൊന്നും ഒന്നും അങ്ങനെയൊന്നുമില്ല.
ഉണ്ടായിരുന്നു. ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സ്കൂട്ടറിൽ പോണ ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു അല്ലേ?
അതെ, സത്യം. ഒരു സ്കൂട്ടറിൽ പോകുന്ന ഒരാൾ മതി കെട്ടാൻ.
സ്കൂട്ടറിൽ പോണ ആളെ കല്യാണം കഴിക്കും കേട്ടാൽ അപ്പോൾ പിന്നെ നടന്നു പോകണ്ടല്ലോ അല്ലേ? അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഒരുപാട് വിവരങ്ങൾ കീഴടക്കി. പക്ഷേ അതാണ് ആ നമ്മുടെ ആഗ്രഹം, നമ്മുടെ സ്വപ്നങ്ങൾ ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും അമ്മയുടെ ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്.
അതെ
അമ്മ ഇവിടെ വന്നിട്ടില്ല, പക്ഷെ എങ്കിലും അമ്മ പറഞ്ഞ വാക്കുകൾ, അമ്മയുടെ സാന്നിധ്യം ഈ ഷോക്ക് ഉണ്ടാവണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
അതെ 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 അതെ
നമുക്ക് അമ്മയുടെ ഒരു ക്ലിപ്പിംഗ് കാണാം.
രണ്ടുപേരെയും ഇഷ്ടം തന്നെയാണ്.
അമ്മ ഇപ്പോൾ വല്ലാതെ വയസ്സായിട്ട് ഇരിക്കുക അല്ലേ?
ഉം.
എന്തായാലും അമ്മ പ്രചോദനമായിട്ട് ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ.
അതാണല്ലോ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കുട്ടിക്കാലത്ത് ഭയങ്കര കുസൃതിയായിരുന്നു അല്ലേ?
അല്ല അല്ല, കുസൃതി എന്ന് പറഞ്ഞാൽ ഈ ഏഴു വയസ്സിൽ അച്ഛൻ വിട്ടതുകൊണ്ട് ഈ അമ്മ അമ്മ കഷ്ടപ്പെടുന്ന കാണുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു വാശി എന്താണെന്ന് വെച്ചാൽ അമ്മേനെ നോക്കണം. അതെങ്ങനെയാണ് എനിക്കെന്ന് എനിക്കറിയില്ല. അമ്മയെ നോക്കണം. ഈ ഈ കുതിരക്ക് കടിവാളം കെട്ടിയതുപോലെ അമ്മയെ നോക്കണം. അമ്മേനെ എങ്ങനെ നോക്കും, അമ്മേനെ നോ എങ്ങനെ നോക്കും, ആ ഒരു ചിന്തയേ ഉള്ളൂ. അപ്പം അത് എങ്ങനെ എന്താ എന്താ എങ്ങനെയാ ഞാൻ സിനിമയിൽ വന്നെന്ന്, സിനിമയ്ക്കും എനിക്ക് യാതൊരു ബന്ധമില്ലാത്തതാണ്.
ബന്ധമുണ്ടായിരുന്നു.
സിനിമയിൽ വരണം, ഇങ്ങനെ ഒരു ഇതാവണം എന്നൊക്കെ ഉള്ളത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്.
എങ്ങനെയാണ് ഡാൻസ് ഇതിൽ വന്നത്? സിനിമയുടെ അറിയില്ല.
എനിക്കറിയില്ല. എനിക്ക് അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു ശ്യാമള എന്ന് പറഞ്ഞ്.
അങ്ങനെയാണ്.
ഇവർ നല്ല ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കുന്നവരാണ്. ഇവരുടെ അടുത്ത് പോയി താത്ത തൈതീന്ന് പഠിച്ചുകൊണ്ടിരിക്കും. തൊട്ടടുത്ത വീട്ടിലാണ് കമലഹാസൻ. kamal വന്നിട്ട് ഈ അവിടെ അവിടെയാണ് ഈ സുഖേട്ടനും പപ്പേട്ടനും താമസിക്കുന്ന ഒരു വീട്ടിൻ്റെ അടിയിലാണ് ഈ ക്ലാസ്, തങ്കപ്പ മാഷിൻ്റെ ക്ലാസ് ഉള്ളത്.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ സാറ്റർഡേ സൺഡേയിൽ പോയിട്ട് ഡാൻസ് പഠിക്കും അവിടെ. അങ്ങനെ കമലാണ് ഒരു cinema മൂവ്മെൻ്റ് ഒക്കെ പഠിപ്പിച്ച് ഇതാക്കിയത്.
പഠിച്ചു.
അപ്പോൾ ഈ അതെ, തങ്കപ്പ മാഷിൻ്റെ അസിസ്റ്റൻ്റാണ്.
അന്ന് തങ്കപ്പ മാഷ അസിസ്റ്റൻ്റാണ് കമലഹാസൻ, ഡാൻസ് ഡാൻസ് അസിസ്റ്റൻ്റാണ്. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയില്ല? അഭിനയിച്ചിട്ടുണ്ടാവും, കന്യാകുമാരിയിലേക്ക് അഭിനയിച്ചാണോ?
അതെനിക്കറിയില്ല.
ഉണ്ടാവും ഉണ്ടാവും പഠിക്കുന്ന സമയത്ത്.
ഞങ്ങൾ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം ഒമ്പതും പത്തിൽ ഈ സാറ്റർഡേ സൺഡേ ആണ് ലീവ് വരുന്നത്. അപ്പോൾ തൊട്ടടുത്ത വീടല്ലേ, അപ്പം അങ്ങനെ പോയി പഠിക്കും. നമ്മൾ പോയി പഠിക്കുമ്പം ഈ അമ്മ എന്ത് ചെയ്യുന്നറിയോ, ആഴ്ചയിൽ ഒരു ദിവസം ഈ സൺഡേ കടുക്ക കൊടുക്കും കുടിക്കാൻ.
അത് ശരിയാ.
അപ്പം ഈ കടുക്ക കുടിച്ചിട്ടാണ് പോയി ഡാൻസ് കളിക്കുന്നത്.
അതെന്തിനാ കടുക്ക് കുടിക്കണ എന്തിനാണ്?
ഏ അമ്മക്ക് എപ്പോഴും നിർബന്ധമാണ്, ഭയങ്കര നിർബന്ധമാണ്.
കടുക്ക് കുടിക്കണ എന്തിനാണ്? ആണോ? അത് ശരി
എല്ലാ ഞായറാഴ്ച അങ്ങ് കടുക്ക കൊടുക്കും.
അത് ശരി ശരി ശരി.
ഇത് ശശിയേട്ടൻ പതിനെട്ട് പത്തൊമ്പത് വയസ്സിലെ ഈ കടുക്ക നിർത്തിയത്.
ആണോ?
ഇതെന്താ കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇത് പോയി എടുക്കുമ്പോൾ എനിക്കിങ്ങനെ ഛർദ്ദിക്കാൻ വരും.
ഉം ഉം ഉം.
അപ്പം ഏയ് ഉൻ പേരെന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശാന്തി എന്ന്. അതാ വാന്തി എടുത്തിട്ടിരിക്കുകയെന്ന്. അന്ന് തൊട്ട് വാന്തി ശാന്തി എന്നാണ് വിളിക്കുന്നത്.
വാന്തി ശാന്തി അല്ലേ?
എന്താന്ന് വെച്ചാലും വാന്തി ശാന്തി എന്നാണ് വിളിക്കുന്നത്.
വാന്തി എന്ന് വെച്ചാൽ ഛർദി, ഛർദി എന്നല്ലേ അർത്ഥം അല്ലേ?
പുള്ളിക്കാർ ഛർദി, അതെ. അപ്പം പുള്ളി നമ്പർ ഫീഡ് ചെയ്തിരിക്കുന്നത് വാന്തി ശാന്തി എന്നാണ്.
മൊബൈലിൽ പുള്ളിയുടെ.
ആ ഞാൻ പറഞ്ഞു പടുവാവിയായ இந்த மாதிரி പண்றതെന്ന് പറഞ്ഞാൽ ഇതെന്താ നല്ല പേരെന്ന് പറഞ്ഞിട്ട്
അത് ശരി. കമലഹാസനായിട്ട് വളരെ നല്ല ബന്ധം ഇപ്പോഴും ഉണ്ട് അല്ലേ?
അവളോട് ഒരാൾ ഒരു ഷോട്ടിൽ ഞാൻ വന്ന് അഭിനയിക്കുമെന്ന് പറഞ്ഞ് അഭിനയിച്ചു.
ആ ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ഷോട്ട് സോമേട്ടൻ കയറി പോകുമ്പം ശശിയേട്ടനും കമലും വന്ന് ആ.
ഓ ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ. ശശിയേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.